ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐഷാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 60 സൈസിലുള്ള മാക്സികളാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഒന്ന് പറഞ്ഞു തരണം കേട്ടോ ചില. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലും 60 സൈസ് മാക്സി വേണമെന്നുള്ളവർക്കൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ മോഡൽ ഞാൻ ഇതിൻ്റെ മുന്നേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കുറേ ആൾക്കാർക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുകൊണ്ട് അതാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. ഇതിൻ്റെ കൈ വരുന്നത് ഇങ്ങനെയാണ്. 350 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ XXL സൈസിൽ 60 എന്നൊക്കെ പറയില്ലേ, കുറേ ആൾക്കാർ ചോദിച്ചു ഇത് XL ആണോ XXL ആണോ. XXL ആണ് വരുന്നത്. അത് ഒരു പീച്ച് കളറാണ്. ഇത് ഈ കളർ, ഇതിൻ്റെ കളർ വരുന്നത് ഒരു റോസാണ് കേട്ടോ.
25, 25.
25 ആണ് കേട്ടോ. ഇതിന് ചെസ്റ്റ് വീതി വരുന്നത് 25 ആണ്. അപ്പോൾ അയിമ സ്റ്റിക്കർ ഒട്ടിച്ചോ. ഇത് അതിൻ്റെ കളർ ചേഞ്ചാണ്. അപ്പോൾ നല്ല കണ്ടല്ലേ, നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, വീതിയും ഒക്കെ ഉണ്ട്. പിന്നെ കളറ് പോകി നിരക്കിയൊന്നുമില്ല. അന്ന് ഒരുപാട് ആൾക്കാർക്ക് കിട്ടിയിട്ടില്ല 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 പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സാധനം ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ സീസൺ ഇപ്പോൾ പെരുന്നാളും നോമ്പും അല്ല, പെരുന്നാളാ മുന്നേക്ക് വരും, നോമ്പും ഒക്കെ ആണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് കാരണം 60 സൈസ് മാക്സി കിട്ടിയിട്ടില്ല എന്ന് പറയണ്ട. അപ്പോൾ ഇതാക്കണം കേട്ടോ. നല്ല അന്ന് ഒരുപാട് മെസ്സേജ് വന്നിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല എന്നിട്ടുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അറിയിച്ച സമയത്ത് അവർ വീണ്ടും കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ കുറേ പ്രിൻ്റ് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. ഇതാക്കണം, ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് വരുന്നുണ്ട്, പക്ഷെ അങ്ങനെ അറിയൊന്നുമില്ല കേട്ടോ. ഇവിടെ നെക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചെറിയൊരു പ്ലീറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. അപ്പോൾ വാട്സപ്പ് നമ്പർ ഏതാണെന്ന് ചോദിച്ചാൽ 8921089804 എന്നുള്ള നമ്പറാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ ഗ്രൂപ്പ് ഉണ്ടോ ചോദിക്കണം. ഗ്രൂപ്പില്ല, ഗ്രൂപ്പൊക്കെ ഒഴിവാക്കി നമ്മൾ ഐഷാൽ ഫാഷൻ എന്നുള്ള വാട്സപ്പ് ചാനലാണ്. കാരണം എന്താ വെച്ചാൽ ഫോട്ടോസ് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ പറയും ഞങ്ങളും ഫോണ് എന്താണ് ഹാങ് ആയിക്കണ അങ്ങനെ. അപ്പോൾ ഈ ചാനലാവുന്ന സമയത്ത് നമുക്ക് ആ പരാതി വരികയില്ല. നമുക്ക് വരുന്ന പരാതി എന്താ വെച്ചാൽ ആ ഫോട്ടോ ഷെയർ ചെയ്യാൻ പറ്റണില്ല എന്നുള്ളൊരൊറ്റ പരാതി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഷെയറിങ് ഓപ്ഷൻ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ആ ഫോട്ടോ നമ്മൾ അമർത്തുക. അമർത്തിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു 3 ഡോട്ട്സ് ഉണ്ടാകും. ആ ഡോട്ട്സ് അമർത്തി കഴിഞ്ഞാൽ സേവ് എന്നുള്ള ഓപ്ഷൻ വരും. അപ്പോൾ എന്ത് ചെയ്യാം, അത് സേവ് ചെയ്തിട്ട് നമ്മൾ വാട്സപ്പിൽ കൊണ്ടുവന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷന് വന്നിട്ടുണ്ട് 60-ൽ ഈ ഒരു ടൈപ്പിൽ. 350 ആണ് എന്നുണ്ടെങ്കിലും അത് കൊടുത്താലും നിങ്ങൾക്ക് എന്ത് ചെയ്യാണ്, അതിനുള്ള മുതൽ ഇതുണ്ട് എന്നുള്ളത് ഇത് വാങ്ങിച്ചവർക്കറിയാം. കാരണം അത്രയും മെറ്റീരിയൽ, ഇതിൻ്റെ മെറ്റീരിയലാണ് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ, കോട്ടൺ തന്നെയാണ്, പക്ഷേ അടിപൊളി മെറ്റീരിയലാണ്. മറ്റേത് നമ്മൾ സാധാ 60ഒക്കെ എടുക്കുന്ന സമയത്ത് ഒരു ബലം ഒക്കെ ഉണ്ടാവുമല്ലോ, ഇത് അതൊന്നും ഉണ്ടാവില്ല. ഇത് നല്ല സോഫ്റ്റാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് ഈ സാതിൽ വന്നു കഴിഞ്ഞാലും വേഗം വേഗം എടുത്തിട്ട് പോണ ആൾക്കാരാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എത്രയാണ്? 350 രൂപയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ഇനി നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഓരോരോ
300അല്ലേ? അല്ലേ?
ഇത് 60 സൈസാണ്, 350 രൂപയാണ് കേട്ടോ. 350 രൂപയാണ്. 300-ൻ്റെ അതാക്കണ അതാടെ വന്നിക്കണത് 56, ഇത് 60 സൈസാണേ, അതാണ് 56 സൈസ്. ആ സ്റ്റിക്കർ അതിന്മേലാണ് ഒട്ടിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇവിടെ തന്നെ പോയാലേ ഇതെത്ര റേറ്റ്, ഇതെത്ര റേറ്റ്, ഇതെത്ര ചോദിച്ചു ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും.
നിങ്ങളിത് ഒട്ടിച്ചു പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു നിങ്ങളത് 56ആണ്.
ഞാൻ 60 എന്നോട് അടിക്കാൻ പറഞ്ഞല്ലേ.
അത്.
അപ്പോൾ നമ്മളിപ്പോൾ കിക്കിൻ്റെ പരിപാടിക്ക് പോയിരുന്നല്ലോ. കിക്കിൻ്റെ പരിപാടിക്ക് പോയിട്ട് ഇവിടുന്ന് അവിടെ എത്തോളം അവിടെ എത്തിയിട്ടും ഇതിന് റേറ്റ് എത്രയാണ്, നമ്മളെ ഇപ്പോൾ പുതിയ ചേച്ചിയാണ്. അപ്പോൾ റേറ്റ് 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 റേറ്റ്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ കുറച്ച് ദിവസം പർച്ചേസിങ്ങിന് ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് 350 ആണ് കേട്ടോ, കണ്ടില്ലേ, 60 എടുത്തോളൂ കേട്ടോ മക്കളെ. പിന്നെ ഇനി കിട്ടിയിട്ടില്ല എന്ന് പറയരുത്. ഇനി 60 കാണിക്കുമ്പോഴൊക്കെ എടുക്കുക. ലാസ്റ്റ് എന്ത് ചെയ്യുക, പെരുന്നാൾ സമയത്ത് എടുക്കാന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ അത് നടക്കൂല. കണ്ടില്ലേ, ഇതൊക്കെ സിംഗിൾ പീസുകളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഒരുപാട് മോഡല് കാണിക്കുന്നത്. ഇഷ്ടപ്പെട്ട 4ഓ 5ഓ ഫോട്ടോസ് നിങ്ങൾ എന്ത് ചെയ്യുക, സെൻഡ് ചെയ്ത് തരുന്നാൽ അവർ അതിലിഷ്ടപ്പെട്ടത് അവരെന്ത് ചെയ്യും, രണ്ടെണ്ണെങ്കിലൊക്കെ ചിലപ്പോൾ കിട്ടും. കാരണം ഇത് സിംഗിൾ പീസ് ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യണം. കാരണം നമ്മളിപ്പോൾ ഇതിൽ ബൾക്ക് നമുക്ക് കിട്ടിയിട്ടില്ല, ഇനി അങ്ങോട്ട് ചെയ്യാം ഇൻഷാ അള്ളാ. പക്ഷേ ഇതിൽ ബൾക്ക് നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഒന്ന് ഒരു കളറ് വരുന്നത്. രണ്ടാമത്തെ ഇതിൽ ഒരൊറ്റ പ്രിൻ്റ് ഇതിൻ്റെ സെക്ഷനിൽ വന്നതാണ് കേട്ടോ. ഇതാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളറാണേലും ഇഷ്ടപ്പെട്ടൊരു പ്രിൻറ്റും കാര്യങ്ങളൊക്കെ. പക്ഷെ എന്താ വെച്ചാൽ ഇതിൽ ഇത് മാത്രമേ ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ. ഇതിൻ്റെ ബാക്കി എല്ലാ പ്രിൻറ്റുകളും പോയി കേട്ടോ. കണ്ടല്ലേ? ആ ഇത് വന്നിരുന്ന ജംബോലല്ലേ, ഇതിൽ തന്നെയായിരുന്നു, എനിക്കറിയില്ല. ഇതാട്ടോ, ഇത് അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ്. ഇതൊന്നു തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ സിംഗിൾ പീസ് ആകുമ്പോഴാണ് ഞാൻ പറയല് 4ഓ 5 ഒക്കെ എടുത്ത് ഫോട്ടോ അയച്ചോളി. ഇതിലേതെങ്കിലും ഒരു രണ്ടെണ്ണം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അപ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടത് രണ്ടെണ്ണം ഉണ്ടാവും. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യുക കേട്ടോ.
കണ്ടല്ലോ അതിൻ്റെ സ്ലീവൊക്കെ. ഇതൊക്കെ അന്ന് നമുക്ക് തികയാത്തതുകൊണ്ട് ഞാൻ വീണ്ടും ചോദിച്ചതാണ് കേട്ടോ അവരോട്. അപ്പോൾ അവരെന്ത് ചെയ്തു, നമുക്ക് സാധനം അയച്ചു തന്നു കേട്ടോ. ഇതാണ് 60-ൽ. അപ്പം അന്ന് കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ 60-ൽ വേഗം വേഗം 60-ലാണ് ആർക്കും കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്നുള്ള പരാതികൾ കേൾക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രിൻ്റ് ഉണ്ട് കേട്ടോ. എന്താക്കണം, ഇങ്ങനെ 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 വരും. അപ്പോൾ ഇനി ഇങ്ങോട്ട് നോമ്പ് തുറവോട് അടുത്ത ആഴ്ചക്ക് ഇനി ഈ ദിവസമൊക്കെ നോമ്പ് തുറന്ന് തറാവിൻ്റെ നേരമാണ് മക്കളെ, തറാവിയുടെ നേരം. 2 ദിവസമായിട്ട് കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വെയിലൊക്കെ കൊണ്ടിട്ട് ഒരു 4-5 മണിക്കൂർ വെയിൽ കൊണ്ടിരുന്നിട്ടേ ദിലീപിനെ കാണാൻ വേണ്ടിയിട്ടേ മുഖമൊക്കെ കണ്ടില്ലേ, ദിലീപിനെ കണ്ടു കേട്ടോ. എന്താക്കണോ, ഇതിലും അന്ന് നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ വന്ന ഒരു ഓർഡർ, ഇതിൽ കൂടുതൽ വന്നൊരു പീസിൻ്റെ കളറ് ഞാൻ പറയാൻ പറഞ്ഞിട്ടുണ്ട് അന്ന്. പക്ഷെ ഞാൻ ഇതിൽ ഏത് കളറിനാണ് ഞാൻ കൂടുതൽ ഓർഡർ വന്നതെന്ന് ഞാൻ പറയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്തോളൂ കേട്ടോ. ഇതിൽ അന്ന് ഇതിലൊരുപാട് ഓർഡർ വന്നൊരു കളർ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ കളർ ഇന്ന് ഞാൻ പ്രത്യേകം മെൻഷൻ ചെയ്യുന്നതല്ല. ഇതാക്കണം. അപ്പോൾ ഇതിൽ ഏത് കളറും ആണെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഓർഡർ ചെയ്യുക, നിങ്ങളെ ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഈ 60-ൽ ഇനി കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്നുള്ളത് പറയരുത്. ഇതോടുകൂടി നമ്മൾ എന്ത് ചെയ്യാണ്, ഈ 60 നമ്മൾ ഈ മോഡൽ കഴിഞ്ഞിട്ട് ഈ പ്രിൻറ്റിലുള്ളത് കഴിഞ്ഞു. അപ്പോൾ വേഗം നിങ്ങൾ ഓർഡർ ചെയ്തോളിയും. പിന്നെ അതുപോലെ തന്നെ അപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് നോക്കുമ്പോൾ വീഡിയോ എവിടെയോ വെച്ച് നിന്നുക്കണു. അപ്പോൾ ഞാൻ ഈ മോഡൽ തന്നെ ആദ്യമൊക്കെ നിന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ അത് ഇതാകണോ. അപ്പോൾ ഇവിടുന്ന് കേട്ടോ തോന്നണു. അപ്പോൾ ഇതാട്ടോ ഒരു കളറ്, അതിൻ്റെ രണ്ടാമത്തെ കളർ ഇതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അടുത്തൊരു കളറ് ഇതാട്ടോ. ഇനി അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്. ഇതാക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് നമ്പറായ 89 210 89 804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തൊരു നമ്പർ വരുന്നത്, സോറി, അടുത്തൊരു മോഡൽ വരുന്നത് ഇതാണ്. ഇതും അതുപോലെ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയലാണ് നല്ല ഒരു, നമ്മൾ സാധാരണ ഒരു കോട്ടണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ബലം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഇതൊന്നുമില്ല ഇതാട്ടോ. അപ്പോൾ 350 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഈ ഒരു മോഡലാണ് കേട്ടോ. അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത്. ഇനി അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്. അപ്പോൾ ഇത്രയും കളറാണ് 60-ൽ ഇപ്പം നമ്മൾ റീസ്റ്റോക്ക് എടുത്തിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് നമ്പറായ 8921089904 എന്നുള്ള നമ്പറിൽ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ. പിന്നെ ഓക്കെ, അസ്സലാമു അലൈക്കും. മെമ്മറി ഫുള്ളായതുകൊണ്ടാണ്.